വിദ്യാഭ്യാസത്തിൽ വീണ്ടും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട്, സബ്ജക്റ്റ് എല്ലാം ഈസി ആക്കാൻ, അല്ലെങ്കിൽ എക്സാമിന് നന്നായിട്ട് പാസ്സാവാൻ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങൾ മാറുകയാണ്. ഇപ്പൊ ഏറ്റവും അടുത്തായിട്ട് വരുന്നത് സിബിഎസ്ഇയിൽ വരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് രണ്ട് ഘട്ടം എക്സാം, അതായത് അത് മാത്രം മതി എക്സാം. അതായത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് എഴുതുന്ന ബോർഡ് എക്സാമിന് രണ്ട് വട്ടമാക്കും എന്നതാണ് ഏറ്റവും പുതുതായിട്ട് വരുന്നത്.
ഉം. ഉം.
അത് നമ്മുടെ ഈ കേരളത്തിലും പ്രാബല്യത്തിലേക്ക് വരാനുള്ള ഒരു നിർദ്ദേശങ്ങളും അവരുടെ ചർച്ചകളും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ എപ്പോൾ വരുമെന്നതിനെ കുറിച്ചിട്ട് കാര്യമായിട്ട് വരുന്നില്ല, അതിന്റെ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ. ഉം.
അപ്പൊ അതെങ്ങനെയായിരിക്കും കുട്ടികൾക്ക് കുറച്ചുകൂടി എഫക്റ്റീവ് ആകുമോ എന്നൊക്കെ നോക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊരു കുറച്ചും കൂടി എഫക്റ്റീവ് വേ ആണ്.
ഉം. ഉം.
കാരണം നമ്മളിപ്പോൾ എക്സാം എഴുതുന്നത് മൂന്ന് ഘട്ടമായിട്ടാണ്: ഓണപരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, പിന്നെ ഒരു ലാസ്റ്റ് ഒരു ബോർഡ് എക്സാം എന്ന രീതിയിൽ. അപ്പൊ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ എഴുതുമ്പോൾ എല്ലാം ഫുള്ള് നമ്മൾ കവർ ചെയ്യാതെയാണ് നമ്മൾ അപ്പോഴത്തെ ഒരു ധൃതിക്ക് വന്ന് ടീച്ചർമാർ പഠിപ്പിക്കുന്നു, അപ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുന്നു, അപ്പൊ പോയിരുന്ന് എഴുതുന്നു.
ഉം. അതെ, എഴുതുന്നു. അങ്ങനെയാണ് ഈ സെക്ഷൻസ് ആയിട്ട് നടക്കുന്ന പരീക്ഷകൾ. അപ്പം നമുക്ക് എല്ലാം കൂടെ എഫക്റ്റ് ആകുന്നത് ലാസ്റ്റ് ഫൈനൽ എക്സാമിനായിരിക്കും. അപ്പം അതിനുമുമ്പ് ഒരു മോഡൽ എക്സാം നടത്തുക, അതൊക്കെ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ. ഉം.
കുട്ടികൾക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും. ഈ ക്രിസ്മസ് ഓണ പരീക്ഷ വരുമ്പം ആ ഒരു പോർഷൻ മാത്രമേ, പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു പോർഷൻ മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ.
ഉം.
അത് ഇപ്പം നമ്മൾ ഇപ്പം ഒരു ഒരു അധ്യയന വർഷം തുടങ്ങുമ്പോഴത്തേക്കിനും ആ ഒരു കുറച്ച് മാസത്തെ പോർഷൻസ് ചിലപ്പോൾ പഠിപ്പിച്ചിട്ട് പോലും കാണില്ല.
ഉം.
അപ്പൊ ടീച്ചേഴ്സ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്നാണെങ്കിലും ആ ഇത് ഈ പോർഷൻ പഠിക്കണം അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും അവർ പരീക്ഷ എഴുതുന്നത്.
അതെ.
അപ്പം അതിനേക്കാളും ഉപരി ഇങ്ങനെ ഒരു രണ്ട് പരീക്ഷയായിട്ട് ഘട്ടം നടത്തുവാണെങ്കിൽ കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും.
ഉം. കുറച്ചും കൂടി നല്ലതായിരിക്കും.
ഉം.
കാരണം എനിക്ക് തോന്നുന്നു നമ്മളിപ്പം ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ എക്സാം എഴുതുമ്പോൾ ഏറ്റവും ലാസ്റ്റ് പഠിപ്പിക്കുന്നത് കുറച്ച് പോർഷൻസ് മാത്രമായിരിക്കും. അപ്പൊ അത് മാത്രമായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പൊ ലാസ്റ്റത്തെ ആ ബോർഡ് എക്സാമിനായാലും പിന്നീട് നമ്മൾ റീവൈൻഡ് ചെയ്ത് പോകണം, തുടക്കത്തിൽ എന്തായിരുന്നു, അതിന്റെ ഇടയിൽ എന്തായിരുന്നു.
ഉം. അതെ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പൊ എല്ലാം കവർ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇങ്ങനെ ഒരു നയം വരികയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ആ രണ്ട് എക്സാം എഴുതുക എന്ന് പറയുന്ന ആ ഒരു രണ്ട് എക്സാം മാത്രം മതി എന്ന് പറയുമ്പോൾ,
അപ്പൊ നമ്മൾ ആ തുടക്കത്തിൽ പഠിച്ചതിനും അതേ ഇമ്പോർട്ടൻസിൽ തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും.
അതെ, അങ്ങനെ ആ ഒരു ഫുള്ളായിട്ടാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ എക്സാം എഴുതുന്നത്.
കാരണം ഉം.
ഇപ്പൊ വരുന്ന നമ്മൾ സാധാരണ സപ്ലിമെന്ററി എക്സാം അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെന്റ് എക്സാം ഒക്കെ എഴുതാറുണ്ട്.
ഉം.
ഒരെണ്ണം നമുക്ക് അർഹിച്ചത്രയും പാസ്സാവാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടിയില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്കത് രണ്ടാമത് വീണ്ടും എക്സാം എഴുതാം എന്ന രീതി.
പറ്റില്ല. ഉം. ഉം.
ഇതൊരു സപ്ലിമെന്ററി എക്സാമിന്റെ ഒരു മറ്റൊരു രീതിയാണ് രണ്ട് എക്സാം എന്ന് പറയുന്നത്.
മറ്റൊരു രീതിന്ന് പറയാം. ഉം.
ആദ്യം ഒരു എക്സാം നമ്മൾ എഴുതി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്താം, അത് ഓക്കെ ആണോ അല്ലയോ എന്ന്.
അതെ. ഉം. ഓക്കെ. ഉം.
അങ്ങനെ ആണെങ്കിൽ ഓക്കെ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ എക്സാമിന് സെയിം രീതിയിൽ തന്നെ വീണ്ടും എക്സാം നടത്തും. ടൈം ടേബിളും അങ്ങനെ മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടാവും.
ആ കാര്യങ്ങളെല്ലാം വെച്ച്.
പക്ഷെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യവും തിയറി പേപ്പർ പ്രാക്ടിക്കൽ ഉണ്ടാവില്ല, ITയും ഉണ്ടാവില്ല. അത് രണ്ടും മാറ്റി നിർത്തിയിട്ട് എഴുത്ത് പരീക്ഷ മാത്രമായിരിക്കും വീണ്ടും നടത്തുക.
ഉം. ആ മതി. ഉം.
അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധനങ്ങൾ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാം. പിന്നെ അതിന് മുന്നോടിയായിട്ട് നമ്മൾ പരീക്ഷ ഫീസ് ഈ രണ്ട് എക്സാമിനും, രണ്ട് എക്സാമും എഴുതാൻ ആഗ്രഹമുള്ളവർക്ക് രണ്ട് എക്സാമിനും പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ പരീക്ഷ ഫീസ് അടച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ എക്സാം നമുക്ക് എഴുതാൻ താല്പര്യമില്ലെങ്കിൽ പരീക്ഷ ഫീസ് തിരിച്ചു നൽകില്ല. അങ്ങനെ ഒരു നിർദ്ദേശവും കൂടി ഉണ്ട്.
അങ്ങനെ ഉം.
അപ്പോൾ മാക്സിമം നമ്മൾ ഒന്നും കൂടി എഴുതുമ്പോൾ നമുക്ക് നല്ലൊരു ഔട്ട്കം നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നു.
അതെ, കാരണം ഇപ്പൊ പലർക്കും ഫസ്റ്റ് എക്സാമിന് തന്നെ നമ്മൾ പ്രതീക്ഷ സ്കോർ ചെയ്യും, ചിലപ്പം പറ്റുമായിരിക്കും, ചിലപ്പോ ഇല്ലായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും ഒരു പരീക്ഷണം പോലെ തന്നെയാണത്.
അതെ,
അപ്പം രണ്ട് എക്സാം എഴുതുന്നതായിരിക്കും നല്ലത്, ഒന്നും കൂടെ
കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. കാരണം കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ഇമ്പ്രൂവ് ചെയ്യാൻ.
അത് നമുക്ക് പിന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെ അഡ്മിഷൻ ടൈമിലായാലും ആ ഒരു നല്ല മാർക്ക് കിട്ടിയതായിരിക്കും പിന്നീട് നമുക്ക് കാണിക്കാൻ കഴിയുക.
ഉം. അതെ, കാണിക്കാൻ പറ്റുന്നു.
അത് കുറച്ചും കൂടി എന്താണ് എഫക്റ്റീവ് വേ ആയിരിക്കും.
ഉം.
നമുക്ക് പെട്ടെന്ന് തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിനേക്കുള്ള പോവാനുള്ള അഡ്മിഷൻ കിട്ടാനും നമ്മളെ സഹായിക്കുന്നതായിരിക്കും.
പോകാനുള്ള. ഉം.
അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ആ ഒരു നയം അല്ലെങ്കിൽ ആ ഒരു വേ നല്ലൊരു രീതിയിലായിരിക്കും നമ്മുടെ സ്ട്രെസ് മാറ്റാൻ നമുക്ക് സഹായിക്കും കുട്ടികൾക്കല്ലേ?
ഉം. അതെ, ഒരുപാട് ഇപ്പൊ മാറ്റങ്ങള്. അതെ അതെ. ഉം. അതെ, കാരണം നമ്മളിപ്പം ഓരോ സെക്ഷനായിട്ട് പഠിക്കുമ്പോഴും നമ്മളിപ്പം ഓണപ്പരീക്ഷയ്ക്ക് പഠിച്ചാൽ നമ്മൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഓർക്കത്തില്ല.
അതെ,
പിന്നെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് പഠിച്ചാൽ മാത്രമായിരിക്കും നമ്മൾ ലാസ്റ്റ് പരീക്ഷയ്ക്ക് ഓർക്കുന്നത്.
അത് മാത്രല്ല, ഇന്ന് പഠിപ്പിച്ചത് നാളെ ആകുമ്പോ മറന്നു പോകുന്നത് നമ്മളാണ്.
നാളെ അറിയത്തില്ല. അതെ. അപ്പൊ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ അത് മറന്നു പോകും സ്വാഭാവികമായിട്ടും.
അതെ.
അപ്പൊ ഇങ്ങനെ ഒരു കാരണം നമ്മള് ലാസ്റ്റ് ഫൈനൽ എക്സാം വരുമ്പോഴത്തേക്കിനും നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ്, ഇപ്പൊ തുടക്കത്തിൽ പഠിച്ചത് തൊട്ട് ഫുൾ ഇമ്പോർട്ടൻസിൽ നമ്മൾ പഠിക്കും.
ഉം.
പക്ഷെ ഇതങ്ങനെയല്ല, അല്ലേ?
ഉം. പിന്നെ അതുമല്ല, നമ്മൾ ഓൾറെഡി ഒരു ഫൈനൽ എക്സാമിന്റെ ഒരു എക്സാം എഴുതിന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കൊരു ഐഡിയ ഉണ്ട്, ഇതൊക്കെ ആയിരിക്കും വരിക, ഇതൊക്കെയാണ് ഇമ്പോർട്ടൻസ്.
ഉം. അതെ, ഇതൊക്കെ ആയിരിക്കും വരുന്നതെന്നുള്ളത്. ഉം.
അതിന്റെ ബേസിൽ തന്നെ നമ്മൾ വീണ്ടും ഒന്നും കൂടെ എക്സാം എഴുതുമ്പോൾ നമുക്കത് ഇമ്പ്രൂവ് ആക്കാനേ പറ്റത്തുള്ളൂ.
ഉം. ഇമ്പ്രൂവ് ആക്കാതെ.
കുറച്ചും കൂടി നല്ല മാർക്ക് നേടാനായാലും നമ്മൾ അർഹിക്കുന്ന പോലെ ഫുൾ A+ ആണെങ്കിൽ full A+ തന്നെ നമുക്ക് നേടിയെടുക്കാനായിട്ട് ഇതുവഴി കഴിയും.
ഉം. Full A plus. അപ്പൊ ഇതെല്ലാവർക്കും ഇപ്പൊ പഠിക്കാൻ കുറച്ച് പിറകോട്ട് നിൽക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ പോലും ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും.
അതെ.
കാരണം അവർക്കിപ്പം അവരെ തന്നെ ജഡ്ജ് ചെയ്യാൻ പറ്റും ഫസ്റ്റ് എക്സാമിലൂടെ.
ഉം. ഉം.
അപ്പൊ എങ്ങനെയായിരിക്കും അവർ പെർഫോം ചെയ്തതെന്നുള്ള കാര്യം.
ഉം.
അപ്പൊ ഒന്നും കൂടെ എക്സാം എഴുതുമ്പോഴത്തേനും അതിന്റെ ആ പോരായ്മകളൊക്കെ മാറ്റിയിട്ട് കൂടുതൽ നന്നായിട്ട് എഴുതാനായിട്ട് അവർക്ക് പറ്റും.
ഉം. അതെ. ഇപ്പൊ ഇത് CBSE മാത്രമാണ് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടികൾ ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്നത്.
കൊണ്ടുവരാൻ. ഉം.
അതിനുശേഷം നമ്മുടെ കേരളത്തിലെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ആ ഒരു സ്കൂളുകളിലേക്കും കൊണ്ടുവരാനുള്ള ഒരു ചർച്ചകൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് വന്നാൽ എഫക്റ്റീവ് ആയിരിക്കുമെന്നാണ് ഞങ്ങളുടെ ഒരു പക്ഷം.
എഫക്റ്റീവ്. അതെ. ഉം.
കാരണം കുറച്ചും കൂടി നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് എല്ലാം ചെയ്യാനായിട്ട് കഴിയുമെന്നതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്.
അതെ. ഉം.
ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല, എല്ലാം കൂടി ഒരുമിച്ച് നമ്മളിരുന്ന് പഠിച്ചു.
ഉം.
വീണ്ടും ഒരു എക്സാം എഴുതി കഴിഞ്ഞിട്ട് നമുക്ക് തിളങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടാമത്തെ എക്സാമിൽ വീണ്ടും നമുക്ക് തിളങ്ങാനുള്ള ഒരു അവസരം തരിക.
അതെ, നമ്മുടെ ഇമ്പ്രൂവ്മെന്റ് എക്സാം പോലെ തന്നെ ഇതിപ്പം വളരെയധികം എഫക്റ്റീവ് ആയിട്ടൊരു വഴിയാണ്.
അതെ. കാരണം ആ രണ്ട് എക്സാം എന്ന് പറയുന്നത് മാൻഡറ്ററി ആയിട്ട് ഉണ്ടായിരിക്കും എന്നതാണ്.
ഉം.
ആവശ്യമുള്ളവർക്ക് രണ്ടാമത്തെ എക്സാം എഴുതാം എന്നൊരു ഓപ്ഷണൽ മാത്രം. ഇതിപ്പം ഇംപ്രൂവ്മെന്റ് ഓൾറെഡി വേറെ ഒരെണ്ണവും കൂടി ഉണ്ടായിരിക്കും.
ഉം. ഉം.
ഓരോ സബ്ജക്ട് വൈസ് ആയിട്ട് ഇംപ്രൂവ്മെന്റ് എക്സാമും വേറെ ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
ഓക്കെ, എന്തായാലും ഇപ്പൊ ഇനി എക്സാം ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇനിയിപ്പം മാർച്ച് 3 തൊട്ട് പരീക്ഷ തുടങ്ങുകയാണ്.
+2 SSLC exam ഒരുമിച്ചാണ്.
ഉം.
എല്ലാരും ഇപ്പൊ ടെൻഷനിലായിരിക്കും.
ടെൻഷനിലാണ്. അപ്പം നമ്മൾ നേരത്തെയും കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികളെ എങ്ങനെ ഫ്രീ ആയിട്ട് അവർക്ക് എങ്ങനെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാന്നുള്ളത്.
അതെ.
അപ്പം
അപ്പം 10ാം ക്ലാസ് A+ ഒക്കെ നേടുക എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ.
10 A+ എന്നൊക്കെ സിമ്പിൾ സിമ്പിൾ ആയിട്ട് നമുക്ക് കിട്ടുന്ന സാധനമാണ്.
അതെ.
അതുകൊണ്ട് തന്നെ അധികം ടെൻഷൻ അടിക്കേണ്ട.
അതെ, അതിനകത്ത് ഓവറായിട്ട് ടെൻഷൻ അടിച്ച് ഒരു പ്രഷറാക്കി പഠിക്കാതിരുന്ന് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ പേരൻസ് ആണെങ്കിൽ പോലും ഒരുപാട് കുട്ടികൾക്ക് പ്രഷർ കൊടുക്കാതിരിക്കുക.
അതെ.
കാരണം അവരെ അവരുടെ വഴിക്ക് വിടുക. എന്നിട്ട് പഠിക്കുന്നുണ്ടോ നോക്കാതിരിക്കരുത്. എന്താ, കളിക്കേണ്ട ടൈമിൽ കളിക്കുക, അതുപോലെ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് തന്നെ അവരെ ഭയങ്കര ഫ്രീ ആയിട്ട് വിടുകയാണെങ്കിൽ കുട്ടികളും ഒന്നും കൂടെ നല്ല രീതി അവർക്കും നല്ല രീതിയിൽ പഠിക്കാനായിട്ടൊക്കെ ഉള്ളൊരു ഇത് എനർജി കിട്ടും.
അതെ. അതെ. അതെ, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്തോണ്ടിരിക്കരുത്.
അതെ.
എക്സാം ആണ്, 10ാം ക്ലാസ് ആണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ നമ്മള് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആ ഒരു പ്രഷർ കൊടുക്കാതിരുന്നാൽ തന്നെ പകുതിയോളം അവര് എന്താണെന്ന് പഠിച്ചു പഠിച്ചു പോകുമ്പോൾ തന്നെ മനസ്സിലാക്കി മനസ്സിലാക്കി പഠിച്ചെടുത്തോളും.
അതെ, അതാണ് നമ്മുടെ പേരൻസിന്റെ എപ്പോഴും ഉള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഉം. അതെ.
അല്ലാതെ നമ്മൾ പ്രഷർ കൊടുക്കുമ്പോൾ അവര് ആർക്കോ വേണ്ടിയിട്ട് ഇരുന്ന് പഠിക്കും, ഒന്നും തന്നെ തലയിൽ കയറാതെ അങ്ങനെ ഇരുന്ന് പോകേണ്ടി വരും.
ഉം. അതെ. പിന്നെ ഒരുപാട് പ്രതീക്ഷ കൊടുക്കാതിരിക്കുക, അവര് ഇത്രയും മാർക്ക് മേടിക്കും, അല്ലെ, പിന്നെ കമ്പയറിങ്, അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. അങ്ങനെ.
അതുപോലെ തന്നെ ഇപ്പൊ പരീക്ഷ എഴുതാൻ പോകുന്നവര് കുറച്ചും കൂടി ടഫായിട്ടുള്ള വിഷയങ്ങൾ കുറച്ചും കൂടി ഫോക്കസ് കൊടുത്തിട്ട് ഇരുന്ന് പഠിക്കുക.
അതെ. ഉം.
സിമ്പിൾ ആയിട്ടുള്ള മലയാളമൊക്കെ എപ്പോഴും ഇരുന്ന് പഠിക്കുന്നവരാണെങ്കിൽ അതൊക്കെ വേണ്ട, അത് നിങ്ങൾക്ക് എന്തായാലും ഓൾറെഡി A+ കിട്ടും.
ഉം. അതെ, നിങ്ങൾക്കിപ്പോ അറിയായിരിക്കും ഏതാണ് ടഫായിട്ടുള്ള പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതെന്നുള്ളത്. അപ്പൊ അതിന് കൂടുതൽ ടൈം എടുത്തിട്ട് അതിന് കൂടുതൽ എഫേർട്ട് എടുത്ത് പഠിക്കുക. അപ്പം അത് സിമ്പിൾ ആയിട്ട് മാറും.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കാതിരിക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ഈ സബ്ജക്ട് ടഫായിട്ടുള്ള സബ്ജക്ട് ഇരുന്ന് പഠിക്കുകയും ചെയ്യരുത്.
അതെ, ഒരിക്കലും പഠിക്കരുത്. ഉം.
അത് ഏറ്റവും ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഒന്ന് തുടക്കം ഇട്ട് കൊടുക്കുക.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ആദ്യമേ അങ്ങ് മടുപ്പായി പോകും, അയ്യോ ഒന്നും തലയിൽ കയറുന്നില്ലല്ലോ, പോയി കിടന്ന് ഉറങ്ങാന്ന് തോന്നും.
അതെ, നമ്മളൊരു സത്യം. അതെ, കാരണം നമ്മള് ഒരു ഡെയിലി സ്റ്റഡി ചെയ്യുമ്പോഴത്തേക്കിനും തുടക്കത്തിൽ തന്നെ നമ്മൾ ഭയങ്കര ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കുകയാണെങ്കിൽ ഇത് പിന്നെ ബാക്കിയും കൂടെ അന്നത്തെ ദിവസമേ നമുക്ക് പോയി കിട്ടും.
അതെ.
കാരണം ഒട്ടും നമുക്ക് പഠിക്കാൻ പറ്റില്ല. അപ്പം എളുപ്പമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആദ്യത്തെ ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ ആദ്യം പഠിച്ച് പഠിച്ച് പിന്നെ പതിയെ പതിയെ ടഫിലോട്ട് പോവുക.
നമ്മൾ അന്നൊരിക്കൽ ഇതുപോലൊരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിരുന്നു എങ്ങനെയായിരുന്നു പഠിക്കേണ്ടതെന്ന്.
ഉം ഉം.
അപ്പൊ നമ്മൾ മരിയ തന്നെയായിരുന്നു പറഞ്ഞത് ഒരു റെഡ് ലൈറ്റ്, അതിന്റെ ലൈറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടായിരുന്നു.
പഠിക്കേണ്ടത്. ഉം. ആ, അതെ. ആ ആ.
അതിൽ ഒരു കമന്റ് വന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ലൈറ്റിങ്ങിന്റെ കാര്യം മനസ്സിലായിട്ടില്ലെന്ന്.
ഉം.
അപ്പൊ അതൊന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും.
<laughs> ആ, അതെ അതെ. അതെന്ന് പറഞ്ഞാ നമുക്കിപ്പോ അറിയാം, ഇപ്പൊ എല്ലാവർക്കും ഒരു ചില സബ്ജക്ട് ഇഷ്ടമായിരിക്കും, ചിലത് കുറച്ച് ഭയങ്കര പാടായിരിക്കും. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ ടഫ് ആയിട്ടുള്ള സബ്ജക്ട്, അതായത് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന സബ്ജക്ട് നമ്മൾ റെഡ് ലൈറ്റിൽ കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോഴത്തേനും ആ സബ്ജക്റ്റിന് നമ്മളൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് അത് പഠിക്കാനായിട്ട് വെക്കണം. പിന്നെ നമുക്ക് കുറച്ചും കൂടെ നമ്മൾ കുറച്ചും കൂടെ പഠിക്കാൻ ഇരിക്കുകയാണ്, ഒരു കുറച്ച് ടൈം എടുത്തിട്ട് നമുക്കത് പഠിക്കാൻ പറ്റും എന്നുള്ള സബ്ജക്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ യെല്ലോ ലൈറ്റിൽ കൊടുക്കുക. പിന്നെ ഗ്രീൻ ലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും പഠിക്കാൻ എളുപ്പമുള്ള സബ്ജക്റ്റ് ആയിരിക്കും, വളരെ സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്ട് ഗ്രീൻ ലൈറ്റിൽ കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ റെഡ് ലൈറ്റ്
എന്ന് വെച്ചാ നിങ്ങളെല്ലാരും ആ ലൈറ്റിന്റെ ബുക്കിന്റെ മുന്നേല് കളർ അടിച്ചു വെക്കണോന്നല്ല പറയുന്നത്, നിങ്ങൾ അത് മനസ്സിലാക്കി വെച്ചിരുന്നാ മതി.
അതെ. <laughs> ഇപ്പൊ നമ്മൾ കാറ്റഗറി ഒക്കെ ഇപ്പം റെഡ് ലൈറ്റിനകത്ത് ഇത്ര സബ്ജക്ട്, ഇപ്പൊ മാത്സ്, ഫിസിക്സ് അങ്ങനത്തെ സബ്ജക്ട് ഉൾപ്പെടുത്തുക.
അതെ.
അതുപോലെ അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ടഫ് ആയിട്ടുള്ള സബ്ജക്ട് എന്ന് പറഞ്ഞാൽ റെഡ് ലൈറ്റിനകത്ത് ആ സബ്ജക്റ്റ് ഒക്കെ ഉൾപ്പെടുത്തുക.
ആ
അതുപോലെ ഗ്രീൻ ലൈറ്റ്, യെല്ലോ ലൈറ്റ് ഉൾപ്പെടുത്തുക.
ആ ആ അതെ.
അങ്ങനെ എന്നിട്ട് ഓരോ ടൈം ടേബിൾ സെറ്റ് ആക്കുക. ഇപ്പം ഈ സമയത്ത് ഞാൻ റെഡ് ലൈറ്റ് പഠിക്കും.
ഉം
അങ്ങനെ പഠിക്കുമ്പോഴത്തേനും നമുക്ക് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ട് പഠിക്കാൻ പറ്റും.
ഉം
അപ്പം ആ റെഡ് ലൈറ്റിന് നമ്മൾ കൂടുതൽ എഫേർട്ട് എടുത്തിട്ട് കൂടുതൽ സമയം കണ്ടെത്തി പഠിക്കണം.
ഉം
പിന്നെ യെല്ലോ ലൈറ്റും നമുക്ക് പഠിക്കാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉള്ള സബ്ജക്റ്റുകൾ യെല്ലോ ലൈറ്റിൽ ഉൾപ്പെടുത്തുക.
ഉം. പിന്നെ ഗ്രീൻ ലൈറ്റ് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത്.
നമുക്ക് എപ്പോഴും പഠിക്കാൻ പറ്റുന്ന സബ്ജക്റ്റുകൾ.
ഓക്കെ, അപ്പൊ അതായിരുന്നു നേരത്തെയും പറഞ്ഞിട്ടുണ്ടായത്.
അതെ, പറഞ്ഞത്.
ഇത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറഞ്ഞത്.
ഒന്നും കൂടെ പറഞ്ഞു.
പിന്നെയുള്ള നമ്മൾ സെയിം ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ നോട്ട് എഴുതി വെക്കുക. നോട്ട് ചെയ്യുക വെച്ചാൽ ഏറ്റവും ചെറിയ ചെറിയ പോയിന്റ് ആക്കി
അതെ. ഈ ഷോർട്ട് നോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമായിരിക്കും. കാരണം നമ്മൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നോക്കുവാണെങ്കിൽ ആ പോയിന്റ്സ് ഒക്കെ നമ്മുടെ മനസ്സിലിരിക്കുമ്പോഴത്തേനും.
അതൊന്ന് ഹൈലൈറ്റും കൂടി ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടി പെട്ടെന്ന് മനസ്സിലാവും.
അതെ, നല്ലതാണ്.
കാരണം എക്സാമിന്റെ ഒരു തൊട്ട് കേറുന്നതിന് മുന്നേ അതിൽ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത ഭാഗം മാത്രം ഇങ്ങനെ മുന്നേ നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും.
ഉം. ഉം. അതെ. പിന്നെ കമ്പയർ സ്റ്റഡി അത് മസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇപ്പൊ പലർക്കും പല രീതികളായിരിക്കും.
ഉം. ഉം.
അപ്പൊ കമ്പയർ സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ എഫക്റ്റീവ് ആയിട്ട് നമ്മുടെ ബ്രെയിനിലിരിക്കും.
ഉം. അതുപോലെ തന്നെ നിങ്ങളിപ്പോ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിച്ചിട്ടാണ് അല്ലെങ്കിൽ ലാപ്ടോപ്പ് വഴിയൊക്കെയാണ് നിങ്ങൾ പഠിക്കാനിരിക്കുന്നതെങ്കിൽ വഴി തെറ്റി പോകരുത്. ആ പഠിക്കാനിരിക്കുന്ന വിഷയത്തിൽ തന്നെ ഇരുന്നിട്ട് ആ
അതെ. റീൽസ് കാണുക, അതിലോട്ടൊന്നും പോകാതെ പഠിക്കുക തന്നെ. പഠിക്കാനായിട്ട് അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ റീൽസ് കാണാതിരിക്കുക, കളിക്കാതിരിക്കുക, ഭയങ്കര 24 മണിക്കൂറും പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യണമെന്നല്ല.
പഠിക്കുക തന്നെ ഇരിക്കുക. അതെ. പക്ഷെ ഈ പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുന്ന ടൈം അതിനു വേണ്ടി മാത്രം യൂട്ടിലൈസ് ചെയ്യുക.
അപ്പം ടൈം, അതെ, ഒരു ടൈം ടേബിൾ സെറ്റ് ആക്കുക ലൈഫിൽ.
ഉം.
അപ്പൊ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും. അപ്പം ടൈം ടേബിൾ സെറ്റ് ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് നമ്മൾ തീരുമാനിക്കുകയും വേണം.
ഉം. അതെ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായിരിക്കും.
ഓക്കെ.
അപ്പൊ ആ സമയത്ത് പഠിക്കണം, ആ സമയത്ത് കളിക്കണം, ഫുഡ് കഴിക്കാൻ ഈ സമയം, അങ്ങനെ ആവുകയാണെങ്കിൽ എല്ലാം സെറ്റാണ്.
ഓക്കെ. അപ്പൊ എന്തായാലും ഇനി എക്സാം വരികയാണ്.
ഉം.
പിന്നെ എക്സാം മാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിനായാലും കുറച്ച് കുറച്ച് പുതിയ പുതിയ ക്രമീകരണങ്ങളൊക്കെ വരികയാണ്.
അതെ. അതെ, പുതിയ പുതിയ രീതികൾ.
എല്ലാം സ്വാഗതാർഹമാണ് അല്ലെ? നല്ലതായിരിക്കും. അത്
കാരണം പഴയ കാലത്ത് നിന്ന് മാറി കുട്ടികളെ ഇപ്പൊ കൂടുതൽ ഫ്രീ ആയിട്ട് വിടാനുള്ള എല്ലാ കാര്യങ്ങളും, അതെ, ചെയ്യുന്നുണ്ട്.
ഫ്രീ ആക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഉം. അപ്പൊ അതെന്തായാലും അങ്ങനെ ഫ്രീ ആവട്ടെ, എല്ലാവർക്കും ഫുൾ A+ കിട്ടട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങളെല്ലാം.
അതെ.
അപ്പം എല്ലാം നല്ലതായിട്ട് തന്നെ വരട്ടെ.